ഇസ്രായേൽ എല്ലാ മുസ്ലിമുകളുടെയും ശത്രുക്കളാണെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനി പറഞ്ഞത്. മുസ്ലിമുകൾ അടിച്ചമർത്തപ്പെടുന്നു. അവർ നമ്മുടെ മാത്രമല്ല, ഫലസ്തീന്റെയും യമനിന്റെയും ശത്രുക്കളാണ്. അഞ്ച് വർഷത്തിനിടയിലെ തന്റെ ആദ്യത്തെ പൊതുപ്രസംഗം നടത്തവെയാണ് യുദ്ധാഹ്വാനം നൽകിയത്. ഇസ്രായേലിനെതിരെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മിസൈൽ ആക്രമണം നിയമപരമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ജൂതരാഷ്ട്രത്തെ ആക്രമിച്ചതും നിയമപരമാണ്, ഖമേനി പറഞ്ഞു. മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് ഒരു പൊതു ശത്രു ഉണ്ടെന്നും അതിനെ ഒറ്റക്കെട്ടായി നേരിടണമെന്നുമാണ് ഖമേനി ആവശ്യപ്പെട്ടത്. ശത്രുക്കളുടെ പദ്ധതികൾ വിജയിക്കാൻ അനുവദിക്കില്ല. മുസ്ലിമുകളോടുള്ള ശത്രുത വർദ്ധിപ്പിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ശത്രുക്കൾക്ക് അവരുടെ ദുഷ്ടരാഷ്ട്രീയം വർദ്ധിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ മുസ്ലിമുകൾ ഐക്യത്തോടെ തുടരാൻ അഭ്യർത്ഥിച്ചു. അല്ലാഹു കാണിച്ചു തന്ന പാതയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിമുകൾ ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, സ്നേഹത്തോടെ ജീവിക്കണമെന്നും അദ്ദേഹം പൊതുപ്രഭാഷണത്തിൽ പറഞ്ഞു.